Toon Bells.
Tony, എന്റെ പത്നിക്ക് ഈ കൊടും തണുപ്പിൽ അസുഖം പിടിപെട്ടിരിക്കുന്നു. അവളെ സഹായിക്കൂ, അവൾക്കൊന്നും പറ്റരുത്.
ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞതല്ലായിരുന്നോ കുറച്ച് കഷ്ടപ്പെട്ട് വീടൊക്കെ ഉണ്ടാക്കി വെക്കാൻ? നിങ്ങൾ ആ സമയത്ത് എന്റെ കാര്യം പോലും കേട്ടില്ല. നിങ്ങൾ ശരിക്കും കള്ളന്മാരാ. ആർക്കറിയാം നിങ്ങൾ ഈ പറയുന്നത് ഇപ്പൊ സത്യമാണോ ഇല്ലയോന്ന്. ഇറങ്ങിപ്പൊക്കോ ഇവിടുന്ന്. ഈ കഥ സുന്ദർവൻ കാട്ടിലെയാണ്. ഇവിടെ നല്ല തണുപ്പ് കാലം തുടങ്ങി. ഇപ്രാവശ്യത്തെ തണുപ്പ് അങ്ങേയറ്റമായിരുന്നു. എല്ലാ പക്ഷികളും സ്വന്തം വീടുണ്ടാക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. കാട്ടിലെ കറുത്ത കാക്കയും അവന്റെ ഭാര്യയായ മൈനയും സ്വന്തമായിട്ടൊന്ന് നന്നായിട്ട് ജീവിക്കുമോ? അതുമില്ല. മറ്റുള്ളവരെ സന്തോഷത്തോടെ ജീവിക്കാനും സമ്മതിക്കില്ല. കാട്ടിലെ എത്രയോ എത്രയോ പക്ഷികൾ സ്വന്തം വീടുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ എന്തൊക്കെയോ കുറവുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവര്. എന്തിനെന്ന് വെച്ചാ വീട് അവര് പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ വേണ്ടി. ഒരു ദിവസം ടോണിക്കിളി സ്വന്തം വീടുണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് അപ്പോഴേക്കും കറുത്ത കാക്കയും അവന്റെ ഭാര്യയും കൂടി ആ വീടിന്റെ അകത്തുണ്ടായിരുന്ന കോലും എല്ലാം എടുത്തു കളഞ്ഞു. കറുത്ത ചേട്ടാ, മൈന ചേച്ചി, എന്തിനാ എന്റെ വീട് നശിപ്പിച്ചത്? കാട്ടിലാണെങ്കിൽ തണുപ്പ് കൂടി കൂടി വരുക. നിങ്ങൾക്കാണെങ്കിൽ സ്വന്തമായിട്ട് വീട് പോലും ഇല്ല. എന്നെയും നശിപ്പിച്ചു നിങ്ങള്. ഞാൻ എന്റെ വീട് ഇനിയും ഉണ്ടാക്കിക്കോളാം. പക്ഷെ നിങ്ങൾ ആ സമയം കൊണ്ട് നിങ്ങൾക്കൊരു വീടുണ്ടാക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ശരിക്കും നിങ്ങൾ ആ സമയത്ത് പെട്ടുപോകും. ആ, എന്തെങ്കിലും ആവട്ടെ, പ്രശ്നം വന്നാൽ ഞങ്ങൾ നോക്കിക്കോളാം. നീ ഞങ്ങളുടെ കാര്യം ഓർത്ത് ഇത്ര ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. നീ നിന്റെ വീട് വീണ്ടും ഉണ്ടാക്കാൻ നോക്ക് കേട്ടോ. അവളുടെ ഒരു ഉപദേശം. ടോണിക്കിളി വീണ്ടും അവളുടെ വീടുണ്ടാക്കണ ശ്രമത്തിലായി. കാലുകാക്കയും ഭാര്യയും ആ സ്ഥലത്തുനിന്ന് അങ്ങ് പറന്നുപോയി. അടുത്ത ദിവസം രാവിലെ കുറച്ച് കിളികൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കറുത്ത കാക്കയും അതിന്റെ ഭാര്യയായ മൈനയും ഭയങ്കര പ്രശ്നമാട്ടോ ഇവിടെ. ഫലസമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല ഇവിടെ. അവർക്കാണെങ്കിൽ സ്വന്തമായിട്ട് വീടുമില്ല, മറ്റുള്ളവരുടെ സുഖമായിട്ട് ജീവിക്കാനും സമ്മതിക്കത്തില്ല. ഭയങ്കര കുരുത്തക്കേടാണ് അവര്. അതെ അതെ, അത് ശരിയാ നിങ്ങൾ പറഞ്ഞത്. തണുപ്പൊക്കെ കൂടി വരികയല്ലേ, അവര് പെടാൻ പോണ സമയം എന്താ വരുന്നതേ ഉള്ളൂ. നമുക്കാണെങ്കിൽ വീടെങ്കിലും ഉണ്ട്, അവർക്ക് വീട് വല്ലതും ഉണ്ടോ? അതും ഇല്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, തണുപ്പ് കൊണ്ട് അവര് ചാവാൻ പോവാ. അതെ, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. നമ്മളിനി ആഹാരമൊക്കെ തപ്പി പിടിച്ചു വെക്കേണ്ട സമയമാണ്. തണുപ്പാണെങ്കിൽ കൂടിക്കൂടി വരിക, നമുക്ക് പറക്കാനും പിന്നെ പറ്റത്തില്ല. ആ, നമുക്ക് നാളെ മൂന്ന് പേർക്കും കൂടെ വേറെ കാട്ടിലോട്ട് പോവാം. എന്നിട്ട് അവിടുന്ന് കുറെ ഫലങ്ങളും കൊണ്ട് നമുക്ക് തിരിച്ചു വരാം. അടുത്ത ദിവസം അങ്ങനെ എല്ലാ പക്ഷികളും വേറെ കാട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് ഒരുപാട് ഫലങ്ങളും കൊണ്ട് തിരിച്ചു വരികയാണ്. കറുത്ത കാക്കയ്ക്കാണെങ്കിൽ ഈ കാര്യം പിടികിട്ടി. അപ്പോഴേക്കും അവൻ അവന്റെ ഭാര്യ അടുത്ത് പോയി പറഞ്ഞു,
ഇനി നമുക്ക് ഭക്ഷണത്തിനുള്ള വഴി കൂടി കണ്ടുപിടിക്കണം. നമുക്ക് തണുപ്പിൽ പറക്കാൻ കഴിയില്ല.
ഞാൻ ആലോചിക്കണമെന്ന് വെച്ചാൽ ഈ പക്ഷികളുടെ കൂടെ ഞാൻ നല്ല കൂട്ടായാലേ നിങ്ങൾക്ക് പതുക്കെ ആ കൂട്ടിൽ നിന്നും നിങ്ങൾക്ക് ഫലങ്ങൾ മോഷ്ടിച്ചോണ്ട് വരാലോ.
ആ, ഇത് നല്ല വഴിയാണ്. നമുക്ക് കഷ്ടപ്പെടണ്ടല്ലോ. മാത്രമല്ല ഭക്ഷണം കഴിക്കാനും സാധിക്കും.
അടുത്ത ദിവസം മൈന എല്ലാവരുടെ വീട്ടിലോട്ട് അങ്ങ് പോകും. എന്നിട്ട് എല്ലാവരോടും മാപ്പ് പറയും.
ടോണി, നീ എന്നോട് ക്ഷമിക്കണം. ഞങ്ങൾ നിന്റെ വീട് നശിപ്പിച്ചില്ലേ? ഇനി ഞങ്ങൾ അങ്ങനത്തെ തെറ്റുകളൊന്നും ചെയ്യില്ല. ഞങ്ങളോട് ക്ഷമിക്കണേ. ഓഹോഹോ, പെട്ടെന്ന് എന്ത് പറ്റി മൈനയ്ക്ക്? കുറ്റബോധം വന്നല്ലോ. ഇനി നിന്റെ ഉദ്ദേശം എന്താ പറ. നീ ഈ കാണുന്ന പോലെ അത്ര പാവമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പറ, നിനക്കിനി എന്താ വേണ്ടത്? അയ്യോ, എനിക്കൊന്നും വേണ്ട. എന്നോട് നീ ക്ഷമിച്ചാ മാത്രം മതി, അത്രേ വേണ്ടുള്ളൂ. ആ ശരി ശരി, ഒരു തെറ്റെന്തായാലും ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. വീണ്ടും തെറ്റിയതാ ഞാൻ ക്ഷമിക്കൂല കേട്ടോ. ഇനി നീ എങ്ങനെ ചെറിയ തെറ്റ് പോലും ചെയ്താ നിനക്കിതിന്റെ പണി നന്നായിട്ട് കിട്ടും, അത് മറക്കണ്ട. കാട്ടിലെ തണുപ്പാണെങ്കിൽ കൂടിക്കൂടി വരുമായിരുന്നു. മൈനയാണെങ്കിൽ എല്ലാ പക്ഷികളെയും പതുക്കെ പതുക്കെ അവളുടെ കയ്യിലാക്കിക്കൊണ്ടിരുന്നു. എന്നും അവൾ ഓരോരുത്തരുടെയും വീട്ടിൽ പോയിട്ട് സംസാരം തുടങ്ങി. അപ്പുറത്താണെങ്കിൽ കറുത്ത കാക്കയാണെങ്കിൽ എന്ത് ചെയ്തു? ഓരോ വീട്ടിലെ ഭക്ഷണങ്ങളും മോഷ്ടിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ലൂസി വീട്ടിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവൾക്ക് ഒട്ടും വയ്യായിരുന്നു അന്ന്. കറുത്ത കാക്കയാണെ പതുക്കെ അവളുടെ വീട്ടിലോട്ട് കയറി. ഭക്ഷണം മോഷ്ടിക്കാൻ അവൻ പതുക്കെ തുടങ്ങി. മോഷ്ടിക്കുന്നതിന്റെ ഇടയ്ക്ക് അവന്റെ കയ്യിൽ നിന്നും പാത്രം അങ്ങ് താഴെ പോയി. ലൂസി പെട്ടെന്ന് എണീറ്റു. ലൂസി നോക്കിയപ്പോൾ അവന്റെ കയ്യിലൊരു ബാഗ്, അതിലാണെങ്കിൽ നിറയെ ഭക്ഷണവും ഉണ്ടായിരുന്നു. നീ ഇവിടെ എന്ത് ചെയ്യുവാ? നീയും നിന്റെ ഭാര്യയും കൂടെ ഈ വൃത്തികെട്ട പണി നിർത്താറായിട്ടില്ലേ? എന്തിനാ അവള് പിന്നെ ഞങ്ങളോടൊക്കെ ക്ഷമ ചോദിച്ചത്? ഓ, അവള് ഇവിടെ വന്ന് ക്ഷമയൊക്കെ ചോദിക്കും, നീ അതിന്റെ പുറകിൽ വന്ന് ഭക്ഷണം മോഷ്ടിച്ചോണ്ട് പോവും. സൗജന്യമായിട്ട് നിങ്ങൾക്ക് തിന്നണം.
അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ ഭക്ഷണം താഴെ പോയപ്പോൾ ഞാൻ എടുത്തെന്നേ ഉള്ളൂ. ഇന്നാ ഈ ഭക്ഷണം എടുത്തോളൂ. എന്നോട് ക്ഷമിക്കൂ, തെറ്റു പറ്റിപ്പോയി.
ലൂസി ഈ കാര്യം എല്ലാ പക്ഷികളോടും പോയി പറഞ്ഞു. അതുപോലെ ഓരോരോ പക്ഷികളും ആ മൈനേനെ പുറത്താക്കി ഓരോ വീട്ടിൽ നിന്നും. അവരോടാണെങ്കിൽ ആരും ക്ഷമിക്കാൻ തയ്യാറായിരുന്നില്ല. ആർക്കും അവരോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ലായിരുന്നു. ഒരു ദിവസം ഭയങ്കര തണുപ്പ് കൂടി. ഓരോരോ പക്ഷികൾ അവരവരുടെ വീട്ടിലോട്ട് പോയി. കറുത്ത കാക്കയും മൈനയും തണുപ്പ് കാരണം ഒരു കമ്പിന്റെ മേളിലിരുന്ന് വിറവിറാന്ന് വിറച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ, നമുക്ക് വളരെ വലിയ തെറ്റ് പറ്റിപ്പോയി. നമ്മൾ വീടും വെച്ചില്ല, എന്നിട്ട് ഈ തണുപ്പത്ത് ഇങ്ങനെ വിറയ്ക്കുകയും ചെയ്യുന്നു. എല്ലാ പക്ഷികളും സുരക്ഷിതരായി അവരവരുടെ വീട്ടിൽ കഴിയുന്നു. ആ
അതെ, നിങ്ങൾ സത്യമായി പറയുന്നത്. എനിക്കാണേ വിറച്ചിട്ടും വയ്യ. നമ്മളിനി എന്താ ചെയ്യേണ്ടത്? തണുപ്പ് കൂടി വന്നപ്പോൾ മൈനയുടെ അസുഖം കൂടിക്കൂടി വന്നു. അത് കൂടാണ്ട് അവിടെ മഞ്ഞുകട്ട വീഴാൻ തുടങ്ങി. അത് കാരണം അവിടെ ഭയങ്കര തണുപ്പ് തുടങ്ങി. മൈനയാണെങ്കിൽ അസുഖം കാരണം അങ്ങ് വീണു. കറുത്ത കാക്ക എല്ലാവരുടെ വീട്ടിൽ പോയിട്ടും സഹായം ചോദിക്കാൻ തുടങ്ങി. പക്ഷെ ആരും അവനെ സഹായിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ അവൻ തളർന്ന് ടോണി കിളിയുടെ അടുത്തെത്തിയിരുന്നു.
ടോണി, എന്റെ പത്നിക്ക് ഈ കൊടും തണുപ്പിൽ അസുഖം പിടിപെട്ടിരിക്കുന്നു. അവളെ സഹായിക്കൂ, അവൾക്കൊന്നും പറ്റരുത്.
ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞതല്ലായിരുന്നോ കുറച്ച് കഷ്ടപ്പെട്ട് വീടൊക്കെ ഉണ്ടാക്കി വെക്കാൻ? നിങ്ങൾ ആ സമയത്ത് എന്റെ കാര്യം പോലും കേട്ടില്ല. നിങ്ങൾ ശരിക്കും കള്ളന്മാരാ. ആർക്കറിയാം നിങ്ങൾ ഈ പറയുന്നത് ഇപ്പൊ സത്യമാണോ ഇല്ലയോന്ന്. ഇറങ്ങിപ്പൊക്കോ ഇവിടുന്ന്. കറുത്ത കാക്ക കരയാൻ തുടങ്ങി. കൈകൂപ്പി അവൻ ടോണിയോട് പറഞ്ഞു,
ഇന്നുവരെ ഞാനും എന്റെ പത്നിയും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ സഹായം വളരെ ആവശ്യമാണ്. പ്ലീസ് ഞങ്ങളെ സഹായിക്കൂ.
ടോണി കിളി കറുത്ത കാക്കയുടെ കണ്ണീര് കണ്ടങ്ങ് വീണുപോയി. അങ്ങനെ മൈനേനെയും കറുത്ത കാക്കേനെയും വീട്ടിൽ കയറ്റാൻ സമ്മതിച്ചു. അതുകൂടാണ്ട് രാത്രി മുഴുവനും മൈനേനെ നോക്കി നോക്കിയിരുന്നു ടോണിക്കിളി. അവളുടെ തലയിൽ തണുത്ത ഒരു തുണി വെച്ച് കെട്ടി. അങ്ങനെ മൈനയുടെ അസുഖം കുറഞ്ഞു കുറഞ്ഞു വന്നു. അടുത്ത ദിവസം രാവിലെ മൈന എണീറ്റപ്പോഴേക്കും അവൾ ടോണിക്കിളിയോട് പറഞ്ഞു, ടോണി, നീ എന്ത് നല്ലൊരാളാണ്. ഞാൻ നിന്നെ ഇത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും നീ എന്നെ സഹായിച്ചില്ലേ? ഞാൻ ഈ സഹായം ഒരിക്കലും മറക്കില്ല. ആ ഒരു രാത്രി കഴിഞ്ഞതോടെ കറുത്ത കാക്കയും മൈനയും നന്നാവാൻ തുടങ്ങി. അതുകൂടാണ്ട് മൈനയും ടോണിക്കിളിയും നല്ല കൂട്ടുകാരുമായി. കറുത്ത കാക്കയും മൈനയും കൂടെ അവർക്ക് വേണ്ടി ഒരു സുന്ദരമായ ഒരു വീട് തന്നെ ഉണ്ടാക്കി. അതുകൂടാണ്ട് ബാക്കിയുള്ള പക്ഷികളും അവരുടെ കൂടെ സന്തോഷത്തോടെ തന്നെ ജീവിക്കാൻ തുടങ്ങി. ഈ കഥയിൽ നിന്നും എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? നമ്മൾ സമയം പാഴാക്കാൻ പാടില്ല എന്ന്. ഇല്ലെങ്കിൽ സമയം നമ്മളെ അതിന്റെ വില പഠിപ്പിക്കുകയും ചെയ്യും.
ഈ കഥ ഒരു കാട്ടിൽ നടന്നത്. അവിടെ പലതരം മൃഗങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നു. അവിടെ എല്ലാവരും സന്തോഷത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നു. അവിടെ ബൂനി പിന്നെ ഭൂരി എന്ന പറവകൾ ജീവിച്ചുകൊണ്ടിരുന്നു. അവരുടെ പേരിനെ കുറിച്ച് ഒന്നും ചോദിക്കണ്ട, രണ്ടുപേരും വളരെ വ്യത്യസ്തർ. ഭൂരി എന്ന പറവ തന്റെ പേരിനൊത്ത പോലെ കാട്ടിലുള്ള ഒരുപാട് മൃഗങ്ങളെ വളരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. പക്ഷെ അവിടെ കിളിരാജാവും ഉണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹം നന്നായി വളർന്നിരുന്നു. പക്ഷെ അവരുടെ എല്ലാ ബന്ധുക്കളും അവരുടെ സ്വത്ത് പറിച്ചെടുക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് കിളിരാജാവ് തന്റെ പിൻഗാമി ആരാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ടോണി പറവ നദിയിലെ വെള്ളം എടുത്തു കൊണ്ടുവരാൻ പോയി. അത് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭൂരി പറവ കണ്ടു. ആഹാ, ഈ ടോണി പറവ വെള്ളം കൊണ്ടുവരാൻ പോകുന്നു. ഞാൻ എന്തുകൊണ്ട് അവളെ ശല്യപ്പെടുത്തിക്കൂടാ? അങ്ങനെ പറഞ്ഞ് ഭൂരി പറവ അവൾ തന്നെ അറിയാതെ മെല്ലെ അവളുടെ പുറകെ ചെന്ന് അവളെ വെള്ളത്തിൽ തള്ളിയിട്ടു. പാവം ടോണിക്കുരുവി വെള്ളത്തിൽ വീണു. പക്ഷെ അവൾക്ക് നീന്താൻ അറിയാം. അതുകൊണ്ട് നീന്തി അവൾ കരയിൽ വന്നെത്തി. ഭൂരി പറവ അവിടുന്ന് ഓടിപ്പോകുന്നത് ടോണി പറവ കണ്ടു. ഈ ഭൂരി പറവ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? എപ്പോഴും എല്ലാവരും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഇതെന്നെ വെള്ളത്തിൽ തള്ളിയിട്ടല്ലോ. ഉടനെ ഇതിന്റെ സഹോദരിയുടെ അടുത്ത് ചെന്ന് ഇതിനെ കംപ്ലൈന്റ് ചെയ്യണം. ടോണി കുരുവിക്ക് ഒരുപാട് ദേഷ്യം വന്നു.
ആ കാര്യം അത് ബോണി കുരുവിയോട് ചെന്ന് പറഞ്ഞു. ബോണി പറവേ, നിന്റെ സഹോദരിയോട് പറഞ്ഞേക്ക്, ഇന്ന് അവൾ എന്നെ എന്തു ചെയ്തെന്നറിയോ? എന്നെ വെള്ളത്തിൽ തള്ളിയിട്ടു. അവൾ ചെയ്യുന്നതിന് അളവില്ലാതായി. എനിക്ക് എല്ലാം അറിയാം, അവളോട് ഞാൻ പറയുന്നുമുണ്ട്. പക്ഷെ അവൾക്ക് കുറുമ്പ് ഇത്തിരി അധികം. ഞാൻ പറയുന്ന ഒന്നും അവൾ കേൾക്കുന്നില്ല. അവളെ നോക്കാൻ അച്ഛനമ്മയും ജീവനോടെയില്ല. എന്നെ അവൾ സഹോദരിയായും കാണുന്നില്ല. എനിക്കൊരു സംശയം, സത്യത്തിൽ നിങ്ങൾ ചേച്ചി അനിയത്തി തന്നെയാണോ? നിന്നെ കാണുമ്പോൾ സത്യമായി എനിക്ക് തോന്നുന്നില്ല. ആ ഭൂരി പറവയുടെ ചേച്ചി നീയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മാത്രം എന്ത് ചെയ്യാൻ കഴിയും? ഈ പ്രകൃതി നമ്മളെ സൃഷ്ടിച്ചതിങ്ങനെയാ. ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ, പക്ഷെ സഹോദരികൾ. ശരി ശരി, അത് നിങ്ങളുടെ പ്രശ്നം. പക്ഷെ ഭൂരി വീണ്ടും വന്നാ പറഞ്ഞേക്ക്, ഇനിയൊരു വട്ടം എന്റെ അടുത്ത് വന്ന് വല്ല പ്രശ്നമുണ്ടാക്കിയാൽ പിന്നെ അത്ര തന്നെ. ഇങ്ങനെ പറഞ്ഞ് ടൂണി പറവ അവിടുന്ന് പുറപ്പെട്ടു. അടുത്ത ദിവസം മുൻമുൻ പറവയുടെ അച്ഛനമ്മ പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ മുൻമുൻ പറവ വളരെ ചെറുതായിരുന്നു. അതുകൊണ്ട് ഭൂരിക്കുരുവിയുടെ അവർ പറഞ്ഞു, ഇവിടെ നോക്കു ഭൂരി പറവ, ഞങ്ങൾ കുറച്ചു ദിവസം ജോലിക്ക് പുറത്തു പോകുന്നു. അതുവരെ കുഞ്ഞിനെക്കുറിച്ച് നന്നായി നോക്ക്. ശരി ആന്റി. മുൻമുൻ പറവയുടെ അച്ഛനമ്മ രണ്ടുപേരും പുറപ്പെട്ടു. പക്ഷേ ഭൂരി പറവ കുറച്ചു നേരം കഴിഞ്ഞ് അതിന്റെ മനസ്സിൽ ചിന്തിച്ചു, ഈ മുൻമുൻ പറവയുടെ അമ്മ എന്നെ വേലക്കാരിയായി കരുതിയോ? ഞാൻ എന്തിനീ കുഞ്ഞിനെ നോക്കണം? ശരി, ആരും എന്താ അറിയാൻ പോകുന്നു? ഞാൻ കുറച്ചു നേരം ചുറ്റിക്കണ്ടിട്ട് വരാം. മുൻമുൻ പറവ ഒറ്റയ്ക്ക് വിശപ്പിൽ കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ അവിടേക്ക് ബോണി പറവ വന്നു. അയ്യോ മുൻമുൻ, നീ ഇന്നെന്താ ഒറ്റയ്ക്ക്? നിന്റെ അച്ഛനമ്മ എവിടെ? ചേച്ചി, അമ്മ കുറച്ചു ദിവസം പുറത്തേക്ക് പോയി. എനിക്ക് ഒരുപാട് വിശക്കുന്നു, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരുമോ? പക്ഷെ അമ്മ ഭൂരി ചേച്ചിയോടാ പറഞ്ഞത്. പെട്ടെന്ന് അവർ എവിടേക്ക് പോയെന്നറിയില്ല. ശരി ശരി, നീ വിഷമിക്കണ്ട, നിനക്ക് ഞാൻ കഴിക്കാൻ ഭക്ഷണം കൊണ്ടുവരാം. അത് കഴിഞ്ഞ് ബോണി പറവ മുൻമുൻ പറവയ്ക്ക് ഭക്ഷണം കൊടുത്തു. അത് കഴിഞ്ഞ് അതിനെ നന്നായി നോക്കാൻ തുടങ്ങി. നാളെ മുഴുവനും അത് കൂടെ തന്നെ ഇരുന്നു. ഒരു ദിവസം ബോണിക്കും ഭൂരിക്കും വലിയ പ്രശ്നമുണ്ടായി. ഭൂരി പറവ ബോണി പറവയെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പറഞ്ഞു, ബോണി, എന്റെ വീട്ടിൽ നിന്ന് പുറത്തു പോ. നീ വെറുതെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു പണിയും ചെയ്യുന്നില്ല. ഓർമ്മയിൽ വെച്ച് നിന്നെ പോലത്തെ ആൾക്കാരെ ആരും വീട്ടിൽ വെക്കില്ലെന്ന്, പുറത്തേക്ക് ഇറക്കി വിടും. ദയവ് ചെയ്തങ്ങനെ പറയല്ലേ, ഞാൻ എവിടെ പോകും? എനിക്കറിയില്ല, പക്ഷെ എന്റെ വീട്ടിൽ നീ ഇനി ഇരിക്കാൻ പോകുന്നില്ല. ബോണി പറവ കരഞ്ഞുകൊണ്ടേ അവിടുന്ന് പോയതിനു ശേഷം ഭൂരി പറവ അതിന്റെ മനസ്സിൽ ചിന്തിച്ചു, ഇപ്പൊ വളരെ നന്നായിരിക്കും, എന്റെ വീട്ടിലിരുന്ന് എന്നെ ചീത്ത പറഞ്ഞില്ലേ, ഒറ്റയ്ക്ക് പോയി നോക്ക്, അപ്പോഴേ നിനക്ക് എല്ലാ കഷ്ടവും അറിയൂ. ബോണി പറവ പുറത്ത് കാട്ടിൽ അങ്ങനെ ചുറ്റിക്കൊണ്ടിരുന്നു.
അത് കഴിഞ്ഞ് അവിടെ നിന്നും ഇവിടുന്ന് പഴങ്ങളെടുത്ത് കഴിച്ച് വയറ് നിറച്ചു. അതൊരു മരത്തിന് താഴെ ജീവിച്ചുകൊണ്ടിരുന്നു. അപ്പ കിളിരാജ ആ ഭാഗത്ത് വന്നു. അപ്പ കിളിരാജ അവളുടെ അടുത്ത് വന്നു.
ഏയ് ബോണി പക്ഷിയെ, എന്തു പറ്റി? നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്?
ഒന്നുമില്ല മഹാരാജ, എന്റെ അനിയത്തിക്കും എനിക്ക് വഴക്കായി. അവൾ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി.
അയ്യോ, നീ എത്ര നല്ല പക്ഷിയാണ്, നിന്നെ പുറത്താക്കിയെന്നോ? എങ്ങനെ അവർക്ക് ചെയ്യാൻ തോന്നി? കുഴപ്പമില്ല, നീ എന്റെ കൂടെ വാ, എന്റെ കൊട്ടാരത്തിൽ താമസിക്കേ. അതുമാത്രമല്ല, നീ വളരെ ബുദ്ധിശാലിയുമാണ്.
ശരി രാജ, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. ബോനി പറവ കിളിരാജാവിനോടൊപ്പം കൊട്ടാരത്തിലേക്ക് പോയി. അത് കഴിഞ്ഞ് ബോനി പറവ നിരന്തരമായി അവിടെ തന്നെ താമസിച്ചു. ഭൂരി പറവ അതിന്റെ ചെറിയ കൂട്ടിൽ ജീവിച്ചുകൊണ്ടിരുന്നു. ബോനി പറവ പോയതിനു ശേഷം അവളെക്കുറിച്ച് അന്വേഷിക്കാനേ ആരുമില്ല. വളരെ നന്നായി അവളെ കൂട്ടിൽ നിന്ന് പുറത്തു പോയത്. ഇപ്പൊ ഈ കൂട് എനിക്ക് മാത്രം സ്വന്തം. ബോനി പറവ കിളിരാജാവിന് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അതിനെക്കുറിച്ച് കാട്ടിലെ എല്ലാവരും അഭിനന്ദിച്ചു. കിളിരാജാവിനും ബോനി പറവയെ വളരെ ഇഷ്ടമായി. അതിനെ തന്റെ പിൻഗാമിയാക്കാനും അദ്ദേഹം തീരുമാനിച്ചു. ഈ കാര്യം ഭൂരിപ്പറവ അറിഞ്ഞ ഉടനെ ബോനിപ്പറവയെക്കുറിച്ച് ചിന്തിച്ച് അത് അസൂയപ്പെട്ടു. അത് കഴിഞ്ഞത് ബോനിപ്പറവയുടെ അടുത്ത് വന്ന്, എന്താ ചെയ്തത് നീ? നീ എത്ര വലിയ കാര്യം ചെയ്തെന്നറിയോ? ഞാൻ നിന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ നീ കിളിരാജാവിന്റെ പിൻഗാമിയാകുന്നോ? ഞാൻ നിന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരുന്നില്ലെങ്കിൽ നിനക്ക് ഒരിക്കലും ഇങ്ങനെ കിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഈ എല്ലാ സാധനങ്ങൾക്കും എനിക്കും അവകാശമുണ്ട്. അങ്ങനെ പറഞ്ഞ് ഭൂരിപ്പറവ ബോനിപ്പറവയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോ കിളിരാജാവ് അവിടേക്ക് വന്നു. ബോണിപ്പറവയെ അദ്ദേഹം രക്ഷിച്ചു.
ഭോരിക്കുരുവി, നീ നിന്റെ സ്വന്തം അനുജത്തിയെ തന്നെ വീട്ടിൽ നിന്നും തുരത്തി. എന്നിട്ടും ഞങ്ങൾ നിന്നോട് ക്ഷമിച്ചു. എന്നാൽ ഇന്ന് അവളെ നീ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് ക്ഷമിക്കാനേ കഴിയില്ല. ഇവളിപ്പോൾ എന്റെ മകളാ. എന്റെ മകളെ കൊല്ലാൻ ശ്രമിച്ചതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടും. നിനക്ക് ജീവപര്യന്തം വിധിക്കപ്പെടുന്നു.
വേണ്ട മഹാരാജ, എന്റെ അനിയത്തിക്ക് അങ്ങനെ ഒരു ശിക്ഷ കൊടുക്കണ്ട, അപേക്ഷിക്കുന്നു.
ശരി ബോണി പക്ഷിയെ, നീ പറയുന്ന ഒരേ ഒരു കാരണം കൊണ്ട് ഞാനിവളെ വെറുതെ വിടുന്നു. എന്നാൽ ഇവൾ ഈ കാട്ടിൽ നിന്നും തന്നെ പോകണം.
അത് കഴിഞ്ഞ് കിളിരാജ ഭൂരിപ്പറവയെ അദ്ദേഹത്തിന്റെ കാട്ടിൽ നിന്ന് പുറത്താക്കി. അത് കഴിഞ്ഞ് ബോണിപ്പറവയെ തന്റെ പിൻഗാമിയാക്കി മാറ്റി. ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അത് തന്നെയാകും.